മന്ത്രി എ കെ ശശീന്ദ്രന്റെ ഗസ്റ്റ് ഹൌസിലേക്ക് നടത്തിയ മാർച്ചിൽ youth congress പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ആ പ്രതിഷേധ ദൃശ്യങ്ങൾ കാണാം. വിവരങ്ങളുമായി ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഈ മരണം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ congress വലിയ പ്രതിഷേധവുമായി ഇന്നലെ രാത്രിയടക്കം രംഗത്തുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ വനം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ പരാമർശം, അതിനോട് തന്നെ നേതാക്കളൊക്കെ അതിരൂക്ഷമായി പ്രതികരിക്കുന്നുണ്ട്. ഒപ്പം ഇതാ സമരത്തിലേക്കും കാര്യങ്ങൾ കടന്നു നമ്മൾ കണ്ടു. എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് ഈ രാഷ്ട്രീയപരമായി ഈ വിഷയ വിഷയം മാറി മറിയുന്നത്?
റോഷി, ഇത് Nilambur ഇൽ ഈ കുട്ടി ഷോക്കേറ്റ് മരിച്ചതിന് പിന്നാലെ ഇതിൽ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ യു ഡി എഫ് നേതാക്കൾ ഉന്നയിച്ചത് ഇത് സർക്കാർ സ്പോൺസർ ചെയ്ത കൊലപാതകമാണെന്നാണ്. കാരണം KSEB ബിയുടെ ഒത്താശയോടെയാണ് ഇങ്ങനെയൊരു ഇലക്ട്രിക് ലൈൻ, അങ്ങനെ ഫെൻസിംഗ് അവിടെ സ്ഥാപിച്ചത് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വലിയ പ്രതിഷേധം Nilambur നഗരത്തിൽ അർദ്ധരാത്രി വരെ നീണ്ടുപോയത്. എ വിജയരാഘവനെ അടക്കം ആ പ്രതിഷേധത്തിന് ഇടയിൽ അവിടെ റോഡിൽ തടയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായത്. അതിന്റെ തുടർച്ചയായി ഇന്ന് സി പി എം നേതാക്കളാണ് congress ഇനെതിരെ, യു ഡി എഫ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. ഈ congress ഉന്നയിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അതിൽ രാഷ്ട്രീയം കലർത്തി വോട്ട് ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് congress ഇന്റെയും യു ഡി എഫിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ. ഏറ്റവും ഒടുവിൽ ഈ Vazhikkadavu പഞ്ചായത്തുമായി ബന്ധപ്പെട്ടടക്കം സി പി എം നേതൃത്വം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പഞ്ചായത്തിന് കൃത്യമായി പന്നികളെ വെടിവെക്കാനുള്ള ആ സംവിധാ ആ സർക്കാർ ഉത്തരവ് അത് കൃത്യമായി പാലിച്ചില്ല എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർത്തുന്നത്. ഏതായാലും പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് പ്രതിയെ അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും ഇപ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുന്നുണ്ട്. അതിനിടയിൽ മന്ത്രിയുടെ പരാമർശമാണ് ഏറ്റവും വിവാദമായത്. ഇത് ഗൂഢാലോചന, ഇങ്ങനെയൊരു മരണവും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കും പിന്നിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്ന വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രസ്താവനയാണ് പിന്നീട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതും പിന്നീട് യു ഡി എഫിന്റെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ Nilambur നഗരത്തിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്. വരും മണിക്കൂറുകളിലും വനമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം തുടരും. വനമന്ത്രി പ്രസ്താവന പിൻവലിക്കണം എന്ന ആവശ്യമാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. റോഷ്നി.
ഓക്കെ, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. അനന്തുവിന്റെ മരണത്തിൽ വഴിക്കടവിൽ വീണ്ടും പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കാൻ BJP പ്രവർത്തകർ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. വിവരങ്ങളുമായി അർജുൻ കല്യാട് ചേരുന്നുണ്ട്. അർജുൻ, പ്രതിഷേധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്താണ് അവർ പറയുന്നത്?
നിരവധി നേതാക്കൾ, രാഷ്ട്രീയ ഭരണപക്ഷക്കാരും
റോഷ്നി, അതായത് വഴിക്കടവിലുള്ള അനന്തു ഷോക്കേറ്റ് മരണപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ പ്രതിഷേധവുമായി BJP പ്രവർത്തകർ വഴിക്കടവിൽ പ്രതിഷേധം നടത്തിയത്. റോഡ് ഉൾപ്പെടെ തടഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ കോലം ഉൾപ്പെടെ കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് വഴിക്കടവിൽ ഇപ്പോൾ BJP യുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്യുന്നത്. നേരത്തെ തന്നെ BJP യുടെ പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായതാണ്. ഇന്നലെ Nilambur അങ്ങാടിയിൽ വാഹനം തടഞ്ഞു ഉൾപ്പെടെയുള്ള പ്രതിഷേധം ഇന്നലെ രാത്രി തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇന്നിപ്പോൾ അനന്തുവിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായതിന് പിന്നാലെ പ്രതിഷേധവുമായി BJP യും രംഗത്തെത്തുന്നത്. എന്തായാലും തുടർച്ചയായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് അനന്തുവിന്റെ ഈ മരണം വഴിവെച്ചിരിക്കുന്നത്. വനം വകുപ്പും അതുപോലെ തന്നെ കേരള സർക്കാരും ഈ അനന്തുവിനെ കൊലക്ക് കൊടുക്കുകയായിരുന്നു എന്നുള്ള ആരോപണം ഉൾപ്പെടെ BJP യുടെ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം പലയിടങ്ങളും ഉയരുകയും ചെയ്യുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിയുടെ കോലം ഉൾപ്പെടെ കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ BJP യുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്യുന്നത്. BJP യുടെ പ്രവർത്തകരും യുവമോർച്ചയുടെ പ്രവർത്തകരുമാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്.
ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് നോബൽ മാത്യു അവർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലയിലെയും മണ്ഡലത്തിലെയും പഞ്ചായത്തിലെയും എല്ലാം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് എന്റെ നമസ്കാരം.
ഇനി ആരാണെങ്കിലും, അതായത് ഈ വിദ്യാർത്ഥി ഷോക്കേറ്റ് കൊല്ലപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ആരാണെങ്കിലും അതിന് ഉത്തരവാദികൾ ആരാണെങ്കിലും കൃത്യമായ രീതിയിൽ അന്വേഷണവും കൃത്യമായ രീതിയിൽ ആ കുറ്റം ചെയ്ത ആളെ കൊണ്ടുവരേണ്ടതും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുമൊക്കെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
ഇന്നലെ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഷോക്കടിച്ച് മരിച്ചിട്ടുള്ളത് മലയോര ജനതയുടെ ചെറുത്തുനിൽപ്പിന്റെ രക്തസാക്ഷിയാണ്, ബലിദാനിയാണ് ആ ചെറുപ്പക്കാരൻ.
ഒരാളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
കേരളത്തിൽ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ഈ നാട്ടിലെ ധാരാളമായിട്ടുള്ള കർഷകരും ചെറുപ്പക്കാരും ക്രൂരമായിട്ട് മരണപ്പെട്ടുകൊണ്ട് തന്നെയിരിക്കുകയാണ്.
വഴിക്കടവ് തന്നെയുള്ള വിനീഷ് എന്ന് പറയുന്ന ആളാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. സ്വാഭാവികമായും വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിൽ കൂടുതൽ പേർ ഇതിൽ പ്രതികളായിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ വനം വകുപ്പിനെതിരെയും KSEB ബിക്കെതിരെയും ഒക്കെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ പലയിടങ്ങളിലായി ഉയരുന്നത്.
ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഈ Nilambur ഇൽ തന്നെ ഇത് ആദ്യത്തെ മരണമൊന്നുമല്ല. ഇതിനു മുമ്പ് ഒരു കർഷകൻ ഒരു ഒരു കർഷകൻ മരിക്കപ്പെട്ടപ്പോൾ ആ കർഷകൻ നിലത്തുകൂടി കിടന്ന കരണ്ടിന്റെ ഒരു കമ്പിയിലെ കരണ്ടടിച്ച് മരിക്കപ്പെട്ടപ്പോൾ ഈ സർക്കാർ പറഞ്ഞത് അയാൾ മരണപ്പെട്ടത് ആ മരത്തിന് മുകളിൽ തേങ്ങിടാൻ വേണ്ടിയിട്ട് തെങ്ങിന് മുകളിൽ കയറിയപ്പോൾ മരണപ്പെട്ടതാണെന്നായിരുന്നു.
അതിന്റെ ഭാഗമായിട്ടാണ് യുവമോർച്ചയുടെയും BJP യുടെയും ഒക്കെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനം വഴിക്കടവ് അങ്ങാടിയിൽ, വഴിക്കടവ് ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഷ്നി,
ആ മരണത്തിന് കൂട്ടുനിന്നത്, ആ കരണ്ട് കട്ടടിച്ച് നിലത്തേക്കിട്ട
അർജുൻ, ഇതിപ്പോൾ യു ഡി എഫിന്റെ പ്രതിഷേധം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിന് പിന്നാലെയാണ് ഇതിപ്പോൾ BJP യുടെ പ്രതിഷേധവും തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഇവിടുത്തെ സി പി എമ്മിന്റെ സുന്ദരൻ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ട് ആ കേസ് അട്ടിമറിക്കുകയാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്.
ആ ഈ വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇത് മാറുമോ? നേതാക്കൾ പ്രസംഗിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലെ?
അതോടൊപ്പം തന്നെ ഈ കേരളത്തിലെ നിരവധി അനവധിയായിട്ടുള്ള സ്ഥലങ്ങളിലെ വനം വന്യജീവി സംഘർഷത്തിന് യാതൊന്നും ചെയ്തു കൊടുക്കാത്ത ഈ സംസ്ഥാന സർക്കാരിനെതിരെ, ഈ പിണറായി വിജയനെതിരെ ഈ പിണറായി വിജയനെതിരെയാണ് ഞങ്ങൾ ഇന്നിവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ബി ജെ പിയുടെ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ശ്യാം ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കളാണ് ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. പൂർണ്ണമായും വാഹനങ്ങൾ തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് BJP കടന്നിട്ടില്ല.
ഞങ്ങൾക്കൊന്ന് മാത്രമാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ട് ഒരു വശം പൂർണ്ണമായും തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടത്തുന്നത്.
നാട് നീ നാട് നീളെ കേന്ദ്ര സർക്കാരിന്റെ പണം ഉപയോഗിച്ച് ഫ്ലെക്സ് വെക്കുന്ന മുഹമ്മദ് റിയാസ്, ആ ഫ്ലെക്സ് വെക്കുന്നതിന് കൈയടിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് റിയാസും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വർഷാവർഷം കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന എഴുപത്തിയേഴ് കോടിയോളം വരുന്ന രൂപ, ആ പണം കൊടുത്തിട്ട് ആനയും വന്യമൃഗങ്ങളും നാട്ടിലേക്ക് ഇറങ്ങി വരാതെ ഫെൻസിങ് കെട്ടുവാനും കിടങ്ങുകൾ നിർമ്മിക്കുവാനും വേണ്ടിയിട്ട് ആ പണം നിങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്.
ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു സാഹചര്യമില്ല. എന്തായാലും പോലീസ് ഉൾപ്പെടെ വളരെ സംയമനത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. കാരണം ഇത് മറ്റൊരു തലത്തിലേക്ക് പോലീസോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യും. അതുകൊണ്ട് സർക്കാരും വളരെ സംയമനത്തോടു കൂടി പോലീസ് വളരെ സൗമ്യരായാണ് ഈ പ്രതിഷേധങ്ങളെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അതല്ലാതെ മരുമകന്റെ കീശ വീർപ്പിക്കുകയും മരുമകന്റെ ഫ്ലെക്സ് വെക്കുകയുമല്ല ചെയ്യേണ്ടത്.
എന്തായാലും ഇപ്പോൾ നേതാക്കൾ പ്രതിഷേധിക്കുകയാണ്.
ഒരു കാര്യം കൂടി ഞങ്ങൾക്ക് ഉറപ്പായിട്ട് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയിട്ടുണ്ട്.
പ്രതിഷേധത്തിനൊടുവിൽ ഇവിടെയുള്ള മുഖ്യമന്ത്രിയുടെ കോലം ഉൾപ്പെടെ ഏന്തിക്കൊണ്ടാണ് നേരത്തെ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഇന്ന് ആ മരണപ്പെട്ട ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോകുന്ന സമയത്ത് വഴി നീള ഫെൻസിങ്ങുകൾ കണ്ടു.
ആ കോലം കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം കൂടി ഇവിടെ നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
നിങ്ങൾ മാധ്യമങ്ങളൊന്ന് പോയി നോക്കണം. ആ ഫെൻസിങ്ങുകളെ ആ ഫെൻസിങ്ങുകളില് ഇവിടത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ പോസ്റ്റർ വലിച്ചു കെട്ടിയിരിക്കുകയാണ്.
എന്തായാലും ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും ശക്തിപ്പെടുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോൾ യു ഡി എഫിന്റെ പ്രതിഷേധം കണ്ടു.
ഒന്ന് ആലോചിച്ച് നോക്കട്ടെ നോക്കണേ, ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ, ഇവിടുത്തെ ചെറുപ്പക്കാര്, സ്ത്രീകൾ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ അവരുടെ ജീവൻ രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടുള്ള ഫെൻസിങ്ങിന് ഉപയോഗശൂന്യമായിട്ട് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ കെട്ടി വലിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ഈ ജനതയോട് സ്നേഹമുള്ളത്, ആർക്കാണ് ഈ ജനതയോട് കമ്മിറ്റ്മെന്റ് ഉള്ളത് എന്ന് ചിന്തിക്കുവാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇന്നലെ രാത്രി തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ഒക്കെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ മരണപ്പെട്ട അനന്തുവിന്റെ ശവസംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ പൂർത്തിയായതിന് പിന്നാലെയാണ് ഇപ്പോൾ വ്യാപകമായ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും യുവമോർച്ചയും ഒക്കെ തയ്യാറെടുക്കുന്നത്. എന്തായാലും പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. ഈ വിഷയത്തിൽ ഇനി എന്തൊക്കെ നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുക, ഏതൊക്കെ തരത്തിലായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോവുക എന്നതൊക്കെ പൊതുജനങ്ങൾക്കും വലിയ രീതിയിൽ അറിയാൻ താല്പര്യമുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധത്തിന്റെ സൂചകമായിട്ട് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ട് ഇന്ന് ഈ Nilambur ഇൽ, ഇന്ന് ഈ വഴിക്കടവില് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്.
കാരണം അത്രമാത്രം വേദനയുണ്ടാക്കിയിട്ടുള്ള ഒരു മരണമാണ് അനന്തു എന്ന പതിനഞ്ച് വയസ്സുകാരന്റെ മരണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.
ഈ സമര പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പ്രതിഷേധമാണ് ഇന്നത്തെ ദിവസത്തേക്ക്.
ഇന്നലെ രാത്രി എട്ട് മണിയോട് കൂടിയാണ് ഇങ്ങനെ ഒരു എട്ട് മണിയോട് കൂടിയാണ് ഇങ്ങനെ ഇത്തരത്തിൽ മീൻ പിടിക്കാൻ പോയിട്ടുള്ള പതിനഞ്ച് വയസ്സുകാരനായിട്ടുള്ള അനന്തു അവിടെ നിന്നുമുള്ള പന്നിക്കണിയിൽ വൈദ്യുതി ലൈനിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള പന്നിക്കെണിയിൽ അറിയാതെ അപ്രതീക്ഷിതമായി പെട്ടുപോവുകയും അവിടെ മരണപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്.
വന്ദേ മാതരം.
എന്തായാലും നേതാക്കളിപ്പോൾ സംസാരിച്ചു തുടങ്ങിയതിന് ശേഷം ഇവിടെയുള്ള ആ കോലം ഉൾപ്പെടെ കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലായിരിക്കും കടക്കുക എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്.
ഓക്കെ,
ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പല മേഖലയിലും ശക്തിപ്പെട്ടു വരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് വഴിക്കടവിലുള്ള ബി ജെ പിയുടെ പ്രതിഷേധമാണ്. റോഷ്നി.
ശരി. വഴിക്കടവിൽ ബി ജെ പി പ്രതിഷേധിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കോലം അവരുടെ കയ്യിലുണ്ട്. അത് കത്തിക്കാനാണ് ഒരുക്കങ്ങൾ. പ്രതിഷേധം നടക്കുകയാണ്.